പ്രിയപ്പെട്ടവരെ, എൻ്റെ Wherever I go YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് യാനം എന്ന സ്ഥലത്തെ ശ്രീബുദ്ധ പാർക്കിലാണ്. അങ്ങ് അകലെ ദൂരത്ത് കാണുന്നത് ശ്രീബുദ്ധൻ്റെ പ്രതിമയാണ്. അഹിംസയാണ് പരമമായ ധർമ്മം എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് സ്വന്തം രാജ രാജസ്ഥാ രാജാവിൻ്റെ സ്ഥാനം പോലും വലിച്ചെറിഞ്ഞ് അതിനെ തൃണവൽഗണിച്ചുകൊണ്ട് ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി അഹിംസയാണ് പരമമായ ധർമ്മമെന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് അദ്ദേഹം ബുദ്ധമതമെന്ന ഒരു മഹാപ്രസ്ഥാനത്തിന് രൂപം നൽകി. ഇന്നും അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ വളരെ പ്രസക്തമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്ന് നമ്മുടെ കേരളത്തിൽ ദിവസേന നടക്കുന്ന കൊലപാതകങ്ങൾ, ഗുണ്ട ആക്രമണങ്ങൾ, ആത്മഹത്യകൾ, കുടുംബകലഹത്തിൻ്റെ പേരിൽ നടക്കുന്ന കൊലപാതകങ്ങൾ, കൊലപാതക ഭീഷണികൾ, ഇതെല്ലാം കാണുമ്പോൾ ശ്രീബുദ്ധൻ്റെ അഹിംസയാണ് പരമമായ ധർമ്മം എന്ന ആശയം വീണ്ടും പ്രസക്തമാകുകയാണ്. ഈ ബുദ്ധൻ്റെ ഈ ശില്പം കാണുമ്പോൾ, ഈ പ്രതിമ കാണുമ്പോൾ സുഗതകുമാരി ടീച്ചർ എഴുതിയ തലശ്ശേരികൾ എന്ന കവിത ഒന്ന് ചൊല്ലണമെന്ന് തോന്നി. ഇന്നും ഇത് പ്രസക്തമാണെന്ന് വിചാ വിചാരിക്കുന്നു. രാഷ്ട്രീയ കൊലപാതകങ്ങൾ കുറഞ്ഞിട്ടുണ്ടെങ്കിലും അനുദിനം നടക്കുന്ന കൊലപാതകങ്ങൾ കാണുമ്പോൾ വാൽമീകി മഹർഷി ഉദ്ഘോഷിച്ച കിളിയും കിളിയും കൂടി കളിയാടി മതിക്കവേ ഇര തേടിയ കാട്ടാളൻ ഇണയെ കൊന്നു വീഴ്ത്തിനാൻ. ആ ഇണയെ കൊന്നു വീഴ്ത്തിയപ്പോൾ കവിയുടെ മനസ്സിൽ നിന്ന് വന്ന മാനിഷാദ, അരുത് കാട്ടാള, അരുത് കാട്ടാള, അരുത് കാട്ടാള. എനിക്ക് ഈ സമയത്തും പറയാനുള്ളത് അരുത് കാട്ടാള, അരുത് കാട്ടാള, അരുത് കാട്ടാള. സുഗതകുമാരി ടീച്ചറുടെ ആ വരികളിലൂടെ നമുക്കൊന്ന് മുന്നോട്ട് പോകാം. തലശ്ശേരികൾ. ആരുടെ കടും നിണമാണ് ഞാൻ കാൽവെക്കുമി പാതയിൽ തളം കെട്ടി കറുത്തു കിടക്കുന്നു. ആരുടെ കടും നിണമാണ് ഞാൻ കാൽവെക്കുമി പാതയിൽ തളം കെട്ടി കറുത്തു കിടക്കുന്നു. ആരുടെ ബഹിശ്ചര പ്രാണനാണിത് ചെളിച്ചോരയിൽ കഴുത്തറ്റു കൈനീട്ടിക്കിടക്കുന്നു.
ഏതരം അതൻ ഉയിർ പിളർക്കും വിളിയാണ്, ലോകങ്ങൾ നടുങ്ങുമാറലച്ചു വിടയുന്നു. ഏതരം അതൻ ഉയിർ പിളർക്കും വിളിയാണ്, ലോകങ്ങൾ നടുങ്ങുമാറലച്ചു വിടയുന്നു. ഏതൊരു പ്രണയിനിയാണിതു ചിറകറ്റ് കാതരം വെറും മണ്ണിൽ മയങ്ങിക്കിടക്കുന്നു. ഏതൊരു കിടാവാണിതരണ്ടു ചൂളിച്ചുരുണ്ട് ആതുരം പൊള്ളും ചോദ്യചിഹ്നമായൊരുകുന്നു. ആരുടേതാണീ ജഡം തിളങ്ങും വാർനെറ്റിമേൽ ആകവേ ചുരുൾമുടി ചിതറും യുവജഡം. ഏതു ഗേഹത്തിൻ വിളക്കാണിത്, കൺകാണാത്തൊരേതു വാർദ്ധകത്തിൻ്റെ താങ്ങാണു പറയുവിൻ. ആരെനിക്കോതിത്തരും കാരണമിതിന്നാരാണ്, ആരുവാൻ കൊലയാളി ആരുവാൻ ഹതൻ. വീണതാരിന്നു Congress, Marxist, R S S ആരായാലും ചോരയിൽ കിടപ്പോന് മകനെന്നല്ലേ നിൻ പേര്. നിൻ രാജ്യം നിന്നെ കുറിച്ചു കരയുന്നു, നിൻ രാജ്യം നിന്നെ കുറിച്ചു കരയുന്നു, നിൻ രാജ്യം നിന്നെ കുറിച്ചു കരയുന്നു. Thank you very much for watching this video. കൊലപാതകത്തിന് വേണ്ടി പുറപ്പെടുന്ന പുറപ്പെടുന്നവരോട് ഞാൻ ഒരിക്കൽ കൂടി മാനിഷാദ മാനിഷാദ മാനിഷാദ, അരുത് കാട്ടാള അരുത് കാട്ടാള അരുത് കാട്ടാള.